നമസ്കാരം. ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് ഒരു മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ടാണ് ഈ വാർത്ത ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ കുറെ കാലമായി ഇത് പറയാൻ തുടങ്ങിയിട്ട് ഇതിൽ എന്തൊരു നടപടിയാണ് ഉണ്ടാകുന്നത്? ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഘോരഘോരം പറയുന്നത്, അല്ലെങ്കിൽ ജനങ്ങളെ പറ്റിക്കുന്ന തരത്തിൽ ഇത്തരം വാർത്തകൾ കൊടുക്കുന്നത് എന്നുള്ള മറുപടികൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമന്റ് ബോക്സിലും ഞങ്ങളുടെ ഇമെയിൽ ബോക്സിലും സ്ഥിരം വന്ന് നിറയാറുണ്ട്. വിഷയം മറ്റൊന്നുമല്ല, ലാവലിൻ കേസിൽ ഞങ്ങൾ എന്ത് ന്യൂസ് കൊടുത്താലും ജനത്തിന്റെ, ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായം ഇത് തന്നെയാണ്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും എന്നും ഞങ്ങൾ ബഹുമാനിക്കുന്നു, അതിനെ വിലമതിക്കുന്നു. തീർച്ചയായും ഓരോ വാർത്തകളും കൃത്യമായ രീതിയിൽ തന്നെ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കണം, അത് വിശ്വാസയോഗ്യമായിരിക്കണം എന്നുള്ള താല്പര്യം എപ്പോഴും ഞങ്ങൾ വച്ചു പുലർത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വാർത്ത പ്രക്ഷേപണം ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ വിശ്വാസ്യത കഴിയുന്നത്ര ഉറപ്പ് വരുത്തിയതിന് ശേഷം തന്നെയാണ് ഞങ്ങൾ വാർത്ത റെക്കോർഡ് ചെയ്യാറുള്ളതും അത് എയർ ചെയ്യാറുള്ളതും. ഇതുപോലെ പല വാർത്തകളും ഞങ്ങൾ സംപ്രേഷണം ചെയ്യുകയുണ്ടായിട്ടുണ്ട്, പ്രമാദമായ പല വിഷയങ്ങളും. പക്ഷേ നിയമപരമായ രീതിയിൽ അത്തരം വിഷയങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ല എന്നുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തു നിന്നോ യാതൊരു നടപടികളും ഉണ്ടാവാതെ വരുമ്പോൾ, വീണ്ടും അത്തരത്തിലുള്ള വാർത്തകൾ സംപ്രേഷണം ചെയ്യേണ്ടി വരുമ്പോൾ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ ഇത് പറയാൻ തുടങ്ങിയിട്ട് നാളുകൾ എത്രയായി, ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്തരം വാർത്തകൾ നൽകി ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന തരത്തിൽ തന്നെയാണ് പലപ്പോഴും അഭിപ്രായങ്ങൾ വരാറുള്ളത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ അത്തരം അഭിപ്രായഗതികളെ ഞങ്ങൾ മാനിക്കുന്നു. പക്ഷേ വാർത്തകൾ പൊതുസമൂഹത്തിന് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം. നേരായ വാർത്തകൾ നേരായ സമയത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം മാത്രമാണ് മാധ്യമങ്ങൾക്ക് ചെയ്യാനാവുക. ഒരാൾ ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്തു അല്ലെങ്കിൽ അയാൾക്കെതിരെ കോടതി വിധി ഉണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ അതിൻ്റെ രേഖകളുടെ അടിസ്ഥാനത്തിൽ സത്യാവസ്ഥകൾ പരിശോധിച്ചുകൊണ്ട് ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ കുറ്റക്കാർ ആണെന്ന് വിധിക്കപ്പെടുന്ന അല്ലെങ്കിൽ കണ്ടെത്തുന്ന ആളുകൾക്കെതിരെ നടപടി കൈക്കൊള്ളേണ്ടത് നമ്മുടെ ആഭ്യന്തര വകുപ്പും പോലീസ് വകുപ്പും നിയമ സംവിധാനങ്ങളും തന്നെയാണ്. അവരെ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ നടപടി എടുപ്പിക്കുവാനുള്ള യാതൊരു അധികാരവും ലോകത്തിലെ തന്നെ ഒരു മാധ്യമങ്ങൾക്കും ഇല്ല എന്നുള്ള വസ്തുത ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ വിനയപുരസരം പറയട്ടെ. ഇത്രയും ആമുഖമായി പറഞ്ഞതിന്റെ കാരണം ഇനി പങ്കുവയ്ക്കുന്ന വാർത്തയുടെ ഒരു മുൻകൂർ ജാമ്യം തന്നെയാണ്. പ്രമാദമായ ലാവ്ലിൻ കേസ് ഇന്ന് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുന്നു എന്നുള്ള വാർത്തയാണ് അത്. കഴിഞ്ഞ നാളുകളായി, അതായത് 4 മന്ത്രിസഭകൾ മാറി മാറി ഭരിച്ച് ഈ 4 മന്ത്രിസഭകളുടെ കാലത്ത് നടന്നു എന്ന് പറയുന്ന 5 വൈദ്യുതി വകുപ്പ് മന്ത്രിമാരുടെ ഭരണകാലത്ത് നടന്നു എന്ന് പറയപ്പെടുന്ന പ്രമാദമായ ലാവ്ലിൻ കേസ് കഴിഞ്ഞ 5 വർഷത്തിനിടെ സുപ്രീം കോടതിയിൽ 37 പ്രാവശ്യമാണ് മാറ്റിവെക്കപ്പെട്ടത്.
ഓരോ പ്രാവശ്യവും ലാവ്ലിൻ കേസ് കോടതിയിൽ എത്തുമ്പോൾ, സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും പറയാറുണ്ട്, സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് പരിഗണിക്കുന്നു, ഇപ്രാവശ്യം നിയമം നിയമത്തിന്റെ വഴി തേടും, കൃത്യമായ രീതിയിൽ നിയമനിർവഹണമുണ്ടാകും, കുറ്റക്കാരെ കൃത്യമായ രീതിയിൽ നിയമാനുസൃതമായി മാതൃകാപരമായി ശിക്ഷിക്കും, അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നെല്ലാം ഞങ്ങൾ അടക്കമുള്ള മാധ്യമങ്ങൾ പറയാറുണ്ട്. പക്ഷേ ലാവ്ലിൻ വിഷയത്തിൽ 37 പ്രാവശ്യമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഈ കേസ് മാറ്റിവെക്കപ്പെട്ടത്. ഈ വാർത്ത ഞങ്ങൾ നൽകുന്ന ഓരോ അവസരങ്ങളിലും ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇതിനെതിരെ നിശിതമായ വിമർശനങ്ങൾ തന്നെയാണ് ഈ വാർത്ത നൽകിയ മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ മാനസിക അവസ്ഥയും ഇക്കാര്യത്തിൽ ഒന്നും തന്നെ നീതി നിർവഹണം നടക്കുന്നില്ലല്ലോ, അല്ല എന്നുണ്ടെങ്കിൽ കുറ്റക്കാര് എന്ന് കാണുന്ന ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടാകുന്നില്ലല്ലോ എന്നുള്ള നിരാശകൾ ഞങ്ങൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇത്തരം വാർത്തകൾ ഒരു കാരണവശാലും സംപ്രേഷണം ചെയ്യാതിരിക്കാൻ ആവില്ലല്ലോ. അത് മാധ്യമങ്ങളുടെ ധർമ്മമല്ലല്ലോ. സമൂഹത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ വാർത്താ പ്രാധാന്യമുള്ള വിഷയങ്ങൾ പൊതുജനത്തിന് മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് മാധ്യമങ്ങളുടെ ദൗത്യം. ഞങ്ങളും ആ ദൗത്യം ഞങ്ങളാൽ കഴിയുന്ന വിധം വിശ്വാസയോഗ്യമായി സംപ്രേഷണം ചെയ്യാൻ ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നും സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് വീണ്ടും പരിഗണിക്കുന്നു എന്നുള്ള വാർത്ത ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. 37 പ്രാവശ്യം മാറ്റിവെക്കപ്പെട്ട ലാവ്ലിൻ കേസ് ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ജസ്റ്റിസ് സൂര്യകാന്തിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ ബെഞ്ച് വീണ്ടും പരിഗണിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. CBI കോടതി കുറ്റവിമുക്തരാക്കിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകളെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് CBI കോടതിയുടെ വിധി വന്നതിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ശരിവെച്ചതിനെതിരെ CBI supreme കോടതിയിൽ കൊടുത്ത കേസാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. ലാവ്ലിൻ കേസിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അന്ന് എഞ്ചിനീയേഴ്സായിരുന്ന ചില ആളുകളെയും കുറ്റവിമുക്തരാക്കിക്കൊണ്ട് CBI കോടതിയും പിന്നീട് ഹൈക്കോടതി ശരിവയ്ക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഇതിൽ കുറ്റവിമുക്തരാക്കാത്ത ചില ആളുകളും സുപ്രീം കോടതിയിൽ ഹർജിയുമായി സമീപിച്ചിട്ടുണ്ടായിരുന്നു. അതും ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ ഉണ്ട്, അവരുടെയും ഹർജി സുപ്രീം കോടതിയിലുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിയായിരിക്കുന്ന ഈ കേസ് ഇപ്പോൾ 38-ാം പ്രാവശ്യവും സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് ഇന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് ഉൾപ്പെടെ മൂന്നംഗ ബെഞ്ച് പരിഗണിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി അതിന്റെ വിധി എന്തായിരിക്കും, അല്ലെങ്കിൽ ആ കേസിന്റെ ഗതി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ ഇത് പ്രേക്ഷകരിലേക്ക് എത്തുന്നതിന് മുമ്പ് സുപ്രീം കോടതിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിധി വന്നിട്ടുണ്ടാകാം. ഒന്നുകിൽ കേസ് വീണ്ടും മാറ്റിവെച്ചു എന്നുള്ളതോ അല്ല എന്നുണ്ടെങ്കിൽ സത്വരമായ നടപടികൾ കോടതി സ്വീകരിച്ചു എന്നുള്ളത്. എന്തായാലും ഈ വാർത്ത ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത് വരെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ ഒരു നീക്കം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ധൈര്യപൂർവ്വം തന്നെ ഈ വാർത്ത സംപ്രേഷണം ചെയ്യുന്നു. ലാവ്ലിൻ കേസ് 38-ാം പ്രാവശ്യവും ബഹുമാനപ്പെട്ട ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ച് പരിഗണിക്കുന്നു എന്നുള്ളതാണത്. 1995 കാർത്തികേയൻ വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയായിരിക്കുന്ന അവസരത്തിലാണ് ലാവലിൻ കേസിനാസ്പദമായ സംഭവങ്ങൾ നടക്കുന്നത്. പിന്നീട് അവിടെ നിന്നിങ്ങോട്ട് 4 മന്ത്രിസഭകൾ മാറി വരികയും 5 വൈദ്യുതി മന്ത്രിമാരുടെ കാലത്ത് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ നടപടിക്രമങ്ങളിലൂടെ മുന്നോട്ട് പോയത്. അവസാനം ലാവലിൻ കേസിന്റെ ഇടപാടുകളെല്ലാം തീർത്തത് ബഹുമാനപ്പെട്ട മൺമറഞ്ഞു പോയ ആര്യാടൻ മുഹമ്മദ് വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രി ആയിരിക്കുന്ന അവസരത്തിലാണ്. എന്നാൽ EK Nayanar മന്ത്രിസഭയുടെ കാലത്ത് വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രിയായ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരുന്ന അവസരത്തിലാണ് SNC ലാവലിനുമായി ഇത്തരത്തിൽ ഒരു കരാറുമായി ഇതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതായത് ലാവലിൻ കേസിലെ ചില നടപടിക്രമങ്ങൾ പാലിക്കാതെ പോയതിനാൽ, അധികൃതരുടെ ഭാഗത്തു നിന്നും ചില കണ്ണടക്കലുകൾ ഉണ്ടായതിനാൽ 378 കോടി രൂപയുടെ നഷ്ടമാണ് കേരള സർക്കാരിനുണ്ടായത് എന്നുള്ളൊരു കേസ് തന്നെയാണ് ഇതിനാസ്പദമായി ഇപ്പോഴും സുപ്രീം കോടതിയിൽ ഉള്ളത്. ഇതിന് കൃത്യമായ പങ്ക് വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയായിരുന്ന, അന്ന് വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയായിരുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ്. കൂടെ അദ്ദേഹത്തുമായി സഹകരിച്ച അന്നത്തെ വിദ്യുച്ഛക്തി ബോർഡിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ മുതലായ മറ്റു പല ആളുകളും. എന്നാൽ ഈ കരാറിനെ തുടർന്ന് മലബാർ റീജിയണൽ ക്യാൻസർ സെന്ററിന് കിട്ടാവുന്ന 98 കോടി രൂപയുടെ നഷ്ടവും ഉണ്ടായി എന്നുള്ളത് പറയുന്നു. ഈ 98 കോടിക്ക് പകരം 12 കോടി രൂപ മാത്രമാണ് മലബാർ റീജിയണൽ ക്യാൻസർ സെന്ററിന് കിട്ടിയത് എന്നുള്ളത് അറിയുന്നു. ഈ കേസിൽ കൃത്യമായ രീതിയിൽ പിണറായി വിജയന് കോടികളുടെ സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ സാധിച്ചു. അത് കേരളത്തിന്റെ ഖജനാവിന് 374 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കി എന്ന് തന്നെയാണ് കേസ്. എന്തായാലും പ്രമാദമായ ഈ കേസ് ഇന്ന് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ വീണ്ടും കമന്റ് ബോക്സിൽ വന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ ഇമെയിൽ ബോക്സിലേക്ക് ഞങ്ങളെ വിമർശിച്ചുകൊണ്ട് വീണ്ടും പ്രതികരണങ്ങൾ അറിയിക്കും എന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ വാർത്ത ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത്. വാർത്തകളുടെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുവാൻ മാത്രമേ ഞങ്ങൾക്ക് സാധിക്കൂ. അതിൽ നടപടിക്രമങ്ങൾ കൈക്കൊള്ളേണ്ട ഓരോരോ വിഭാഗങ്ങളുമുണ്ട്. അവരാണ് അത്തരം ജോലികൾ ചെയ്യേണ്ടത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ ഞങ്ങൾ എന്നും ബഹുമാനത്തോടു കൂടി ആദരവോടുകൂടി കാണുന്ന ഞങ്ങളുടെ ഈ പ്രേക്ഷക സമൂഹത്തിന് മുമ്പിൽ കൃത്യമായ വാർത്തകൾ, വിശ്വാസ യോഗ്യമായ വാർത്തകൾ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ദൗത്യം. ഇതിൽ നടപടിക്രമങ്ങൾ, മേൽ നടപടികൾ ഉണ്ടാകാതെ വരുമ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും നിരാശയും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ വാർത്തകൾ കൊടുക്കുവാൻ മാത്രമേ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതിൽ നടപടിക്രമങ്ങൾ കൈക്കൊള്ളേണ്ടത് ഞങ്ങളല്ല എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കറിയാം. ഇത് ഞങ്ങൾക്കറിയാം. പക്ഷേ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ സ്വാഭാവികമായ പ്രതികരണങ്ങൾ ഞങ്ങൾ വിലമതിക്കുന്നു. തീർച്ചയായും ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ചിന്റെ മുമ്പിൽ ലാവ്ലിൻ കേസ് 38ാമത് പ്രാവശ്യവും പരിഗണനയ്ക്ക് എത്തുന്നു എന്നുള്ളതാണ്. കോടതി ഈ വിഷയത്തിൽ എന്ത് നടപടി കൈക്കൊള്ളുന്നു എന്നുള്ള വിവരം ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ താമസിയാതെ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും.